പാലക്കാടല്ലേ? അവിടെ വെയിലായിരിക്കും. ഇവിടെ ആലപ്പുഴ മഴ. പിന്നെ ഇക്ക വരുന്നുണ്ട്. ഇപ്പൊ ഇക്കാനെ കാണാൻ പറ്റും. വേണ്ട വേണ്ട വേണ്ട. ആയി മഴയായി മഴ. ആ അങ്ങനാണ് ഇങ്ങനാണ്. ഞങ്ങളുമായിട്ട് ഇതായി കഴിഞ്ഞാൽ മഴ പെയ്തുകൊണ്ടേയിരിക്കും. ഇക്ക വണ്ടി Seat belt.
ഐസ്ക്രീം ഇല്ല വെച്ച് ഇവിടെ.
അങ്ങനെയൊക്കെ വണ്ടി ഓടിക്കാൻ പോവാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. ഷംനാക്കോട്ടക്കൽ എന്താ വിശേഷം? ഞങ്ങൾ ആലപ്പുഴയിലാണേ ഷംനത്താ, ഞങ്ങൾ ആലപ്പുഴയിലാണേ. ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ദേ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പം ദേ ആലപ്പുഴ ഇക്കാടെ വീട്ടിലായിരുന്നു രണ്ടു ദിവസം. ഇന്നലെ ഇക്കാടെ വീട്ടിലായിരുന്നു. ഇനിയിപ്പോ ഉച്ചയ്ക്ക് ഫുഡും കഴിച്ച് ഇറങ്ങി ഇനി എൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. അപ്പൊ എൻ്റെ വീടും വഴിയൊക്കെ കാണിച്ചുതരാം. അടിപൊളി മൊഞ്ചൻ. അതാണ് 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 എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അതാണ് എനിക്ക് ഇത്രയും നേരം ഞാനിവിടെ നിന്നിട്ട് എന്നെ കുറിച്ച് ഒന്നും പറയാനില്ല. ഇപ്പൊ ഇക്കാനെ കണ്ടപ്പോ മൊഞ്ചൻ അടിച്ച് പൊളിക്ക്, വാ വാ വാ, നല്ല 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 കമന്റ് കേട്ടോ, നല്ല കമന്റ്. അതിപ്പം നമ്മളെ കുറിച്ചൊന്നും പറയാനില്ല. എന്നെ കണ്ടപ്പോ മൊഞ്ചൻ അടിച്ച് പൊളിക്ക്. ഇവിടെ ആലപ്പുഴ പട്ടി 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 കാണുന്നുണ്ടോ? ഇവിടെ ഇവിടുത്തെ പ്രത്യേകതയാണ്, ഇഷ്ടം പോലെ പട്ടി.
ബൗബോ
ബവോ ഹോസ്പിറ്റലിൽ പോയി വന്നു. ആ ഇന്നലെ വെളുപ്പ് രാവിലെ വന്ന്, രാവിലെ പോയി ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വൈകുന്നേരം ആയപ്പോൾ വീട്ടിലെത്തിയായിരുന്നു. അങ്ങനെ വന്നു, കുഴപ്പമൊന്നുമില്ല. രണ്ട് മാസം കഴിഞ്ഞിട്ട് പോയാൽ മതി. ഉമ്മക്ക് കുറവുണ്ട്. ലെക്ഷോറിലായിരുന്നു, പോയി. അപ്പൊ അതെല്ലാം കഴിഞ്ഞു. ഞാൻ അത് ആ ആ കാര്യത്തിലൊരു സമാധാനം അതായി.
ഷംനാത്താണ്.
ആ ക്യാ ഇക്കാ നമ്മളൊരു കാര്യം മറന്നു പോയിക്കാ, ഇനി പറ്റത്തില്ല.
ഷംനാത്ത് ഉച്ചയ്ക്ക് ബിരിയാണി, ഇന്ന് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബിരിയാണി ആയിരുന്നാ? എന്തോ എ ടി എമ്മിൽ പൈസ എടുക്കണം,
മറ്റേ മിച്ചർ മിച്ചർ വാങ്ങിക്കാൻ പോകും മനുഷ്യ, എ ടി എമ്മിൽ മാറ്റും പൈസ കൊടുക്കണം, അത് കൊടുക്കണം.
പൈസ എടുക്കണ്ടേ ഉമ്മാക്ക്?
അതല്ല ഞാൻ പറഞ്ഞു, ഉമ്മ നമ്മളോട് ഇത്താളെ ഇവിടെ വരുമായിരിക്കും. ഇപ്പൊ എടുത്ത് കൊടുക്കണം.
ആണോ?
ആ മിച്ചറിന്റെ കാര്യം, മിച്ചർ
ആ ആ ആ ഞാൻ ഗുജറാത്തിൽ മേടിച്ചോണ്ട് പോവാം.
അത് കൊള്ളത്തില്ല. മറ്റേ അടിപൊളി മിച്ചറായിരുന്നു, അടിപൊളി മിച്ചറായിരുന്നു.
ഗുജറാത്തിൽ നല്ലതാ.
ഫുഡ് കഴിച്ചോ?
അതിനെക്കാട്ട്
ആ പെങ്ങള് make actually actually this is my original.
എന്തുവാണ്
പെങ്ങള് മേക്കപ്പ് വാങ്ങിക്കണം, മേക്കപ്പ് ഒന്നുമില്ല, ഒരു ഇച്ചിരി കൺമഷി എഴുതിയിട്ടുണ്ട്. അത് തന്നെ അത് തന്നെ.
നമ്മളെ കണ്ട സിമ്പിൾ എന്ന് കാണിച്ചെടുത്തേ.
ആക്ച്വലി എൻ്റെ സ്കിൻ ഇങ്ങനെയാണ്, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ.
മേക്കപ്പ് കൂടുതലാണോ ഇക്ക?
നിങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. ആക്ച്വലി എൻ്റെ സ്കിൻ ഇങ്ങനെയാണ്, അതിനകത്തൊന്നും ചെയ്തിട്ടില്ല, ഒരു ഇച്ചിരി കൺമഷി ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഇച്ചിരി പൂട്ടി ഇച്ചിരി.
മനുഷ്യൻ കൺമഷി അത് പൗഡർ പോലും ഇട്ടിട്ടില്ല മനുഷ്യനിന്ന്. ഒന്ന് മനസ്സിലാക്കൂ, ഇച്ചിരി പൗഡർ പോലും ഇട്ടില്ല. ആക്ച്വലി ആക്ച്വലി എൻ്റെ സ്കിൻ ഇതാണ്.
ഞാനാണത് പറഞ്ഞാ ഇവരൊക്കെ വിശ്വസിക്കും.
ഞാൻ പൗഡർ ഇട്ടിട്ടില്ലെന്ന്. ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു ഇന്ന് വീട്ടിൽ നിന്നായിരുന്നു, ഇക്കാടെ വീട്ടിൽ നിന്നായിരുന്നു. ചോറ്, മീൻകറി, കൊക്കാച്ചി റോസ്റ്റ്, പപ്പടം, സൂപ്പർ ഊണായിരുന്നു. ഊണെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് സന്തോഷമുള്ള കാര്യമാണല്ലോ വീട്ടിലോട്ട് പോവുക എന്നുള്ളത്. അങ്ങനെ ഇപ്പൊ ഇന്നലെ രാവിലെ ഇവിടെ വന്ന് ആലപ്പുഴ, പക്ഷെ ഇപ്പോഴാ വന്ന് വീട്ടിൽ പോകാൻ പറ്റുന്നത്. ഇപ്പൊ തന്നെ ഇറങ്ങുകയും ചെയ്യും ഇവിടുന്ന്, അറിയാമോ? നമുക്ക് വീട്ടിൽ നടന്ന് നടന്ന് പോകുന്നത്. ഞങ്ങൾ ഇന്നലെ നിന്നും നല്ല കട്ട് കുട്ടൻ ബിരിയാണി, ചിക്കൻ മന്തി കഴിച്ചു.
കട്ടേ
ചുമ്മാ അല്ല ഇടയ്ക്കിടയ്ക്ക് ഡയറ്റ് എടുക്കുന്നത്. എല്ലാ ദിവസവും ഈ ബിരിയാണി കഴിച്ചാൽ എങ്ങനെയാണ് ഡയറ്റ് എടുക്കാതെ ഇരിക്കാൻ പറ്റുന്നത്? അതുകൊണ്ടാണ് ഞാൻ ഈ ബിരിയാണി ഒന്നും കഴിക്കാത്ത. അപ്പൊ എനിക്ക് ഡയറ്റ് ഒന്നും എടുക്കണ്ട. അപ്പം ഞാൻ അടിപൊളി. നിങ്ങൾ പിടിക്കാൻ ഇറങ്ങുമ്പോൾ പോണേ,
വേണ്ട, നീ തന്നെ പിടിച്ചാ മതി, നീ തന്നെ പിടിച്ചാ മതി.
വേണ്ട നിങ്ങൾ പിടിക്കണം.
നടന്നോളൂ നടന്നോളൂ.
ബാബാ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഏ വാ, അപ്പോൾ പറയൂ പറയൂ. ഹായ്, ഞങ്ങൾ വീട്ടിലോട്ട് പോകുവാണ്. ഉണ്ട്, ഞങ്ങൾ ഒരുമിച്ചാണ് വീട്ടിലോട്ട് പോകുന്നത്. അളിയനാണ് മേക്കപ്പ് അളിയനാണ് മേക്കപ്പ് ഇടാണ്ട് live വരുന്നത്. അപ്പം ഞാനോ, ഇതെന്നാ പറയാനാ?
അതെ അതെ,
ഞാൻ ഞങ്ങളുടെ വീട്ടിൽ സന്തോഷത്തോടെ ഞങ്ങൾ നടന്നു പോകുമ്പോഴത്തേക്കും ഒരു മേക്കപ്പ് പോലും ചെയ്യാതെ കുളിച്ച് ഒരിച്ചിരി കൺമഷി മാത്രം എഴുതി പോകുന്ന എന്നെ ഇങ്ങനെ പറയുന്നത് നല്ലതാണോ? ഷംനാക്കോട്ടെ, കല്യാണത്തിന് പോയാൽ പിന്നെ സാധാ ചോറ് കഴിച്ചാൽ മോശമല്ലേ?
ഒരിക്കലുമല്ല.
ആ കല്യാണത്തിനാണോ പോയത്? ഓക്കെ ഓക്കെ, അതുകൊണ്ടാണ്.
ആ, ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, രണ്ടു ദിവസം കല്യാണം, ശനി ഞായർ.
ആ ആ കൂട്ടൻ ബിരിയാണി എന്നൊക്കെ അല്ലേ? ഇത് ഞങ്ങൾ കല്യാണത്തിനൊന്നും അല്ല, അതുകൊണ്ടാ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എനിക്ക് എപ്പോഴും ഇഷ്ടം ഫിഷ് ബിരിയാണി, മിട്ട ഫിഷ് ബിരിയാണിയും ചിക്കൻ ബിരിയാണി.
ഫിഷു ബിരിയാണി. ആരുടെ പിശാരടി ബിരിയാണി എന്ന് പറയും.
ഇപ്പോൾ അങ്ങോട്ട് പിശാരുടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക, എനിക്കറിയത്തില്ല.
പിശു പിശു
ഫിഷു പിഷു പിഷു പിഷു. നസ്രീൻ ഹൈറാസ് വെള്ള, ഹായ് ഹായ് നസ്രീൻ. ദേ ഞാൻ ഇങ്ങോട്ട് പോവുകയാണേ. ആ ദേ ആ ശ്യാമയെ വിളിക്കണം. ആ ശ്യാമയെ വിളിക്കാനായിട്ട് പോകുവാണ്. ദേ എനിക്ക് ഭയങ്കര സ്പീഡ് നടക്കുക. ഈ ഫോൺ പിടിക്കാതിരിക്കാനാ. പിടിക്കും മനുഷ്യ ഫോൺ, ഞാൻ പിടിക്കും മനുഷ്യ ഫോൺ. എന്നാ പിടിക്കും.
നീ പിടിച്ചു പറഞ്ഞ.
സബ് ചെയ്യാത്തവരുണ്ട് സബ് ചെയ്ത്, ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്ത്. ഞങ്ങളിതേ എൻ്റെ വീട്ടിലോട്ട് ഇപ്പം എത്താറായിട്ടുണ്ട്. ശ്യാമയെ വിളിക്കാം. ശ്യാമയെ വിളിക്കാനായിട്ടാണ് പോകുന്നത്.